ം കിട്ടിയ പ്രകാശ് മാത്യുവിന് സ്വീകരണം വന്നിരിക്കുന്നത് ഓക്കെ ശരിയാ മുഹമ്മദ് റാഫിയുടെ പുനർജന്മോ അത് ടിവിയിലെ കണ്ടപ്പോഴേ തോന്നി പക്ഷേ കോളേജില് വന്ന പഴയ കത്തി പാട്ട് പാടിയ ഞാൻ ആദ്യം നിങ്ങൾ ഈ കോളേജിലെ വിദ്യാർത്ഥികളല്ലേ അതെ മേരി ആവാസ് സുനോയിലെ മികച്ച ഗായകനായി തെരഞ്ഞെടുത്ത പ്രകാശ് മാത്യുവിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണ് അഭിപ്രായം മാറ്റണം ആ അതായത് അവനൊരു ഗായകനാണെന്ന് ഞങ്ങൾ അറിയുന്നത് തന്നെ ആദ്യം ടിവിയില് കാണുമ്പോഴാണ് അപ്പൊ ഈ കോളേജിലെ പരിപാടികളിലൊന്നും പ്രകാശ് മാത്യു പാർട്ടിസിപ്പേറ്റ് ഇതുവരെ ആ അതെന്താ കാരണം അപ്പൊ ഈ കോളേജും നിങ്ങൾ സുഹൃത്തുക്കളുമാണ് പ്രകാശ് മാത്യുവിന്റെ ഇൻസ്പിറേഷൻ എന്ന് മാത്യുപിറേഷൻ ഇന്റർവിൽ പറഞ്ഞല്ലോ ഇനിയിപ്പോ അവൻ ഞങ്ങൾക്ക് ഇൻസ്പിറേഷൻ കൃത്യ സമയത്ത് വേൾഡ് ബാങ്ക് വരുന്നുണ്ട് ഞാൻ ഇപ്പൊ തന്നെ മനസ്സിൽ ഓർത്തുള്ളൂ ഒരു നൂറ് രൂപയ്ക്ക് അത്യാവശ്യം ഉണ്ടല്ലോ എന്താ വഴി ഇത്ര തവണയായി ഓരോ നുണയും പറഞ്ഞ് നീ അവിടെ നിന്ന് കടം വാങ്ങുന്നു എന്നെങ്കിലും തിരിച്ചു കൊടുത്തിട്ടുണ്ടോ ഒരു ഇന്ത്യൻ പൗരനായ ഞാൻ ഇന്ത്യയുടെ മഹത്തായ പാരമ്പര്യം കാത്തു സൂക്ഷിച്ചല്ലേ പറ്റൂ അതുകൊണ്ടാണല്ലോ നമ്മൾക്ക് വളരെ റിയലിസ്റ്റിക് ആയൊരു പേരിട്ടത് വേൾഡ് ബാങ്ക് ലോക ബാങ്ക് വർഷ ഗുഡ് മോർണിംഗ് ഞങ്ങളോട് എന്തിനാ സോറി പറയുന്നത് ഒന്നുമില്ല എന്നാലും സോറി കഴിഞ്ഞ ആഴ്ച അല്ലേ സ്വീറ്റ്സ് വന്നത് അപ്പൊ ആർത്ത്ഡേ ആയിരുന്നു അതെന്റെ അപ്പൊ കഴിഞ്ഞ മാസോ അത് മമ്മിയുടെ അപ്പൊ ഇതോ ഇത് രോഗിയായ അമ്മ വല്ലപ്പോഴും മാത്രം വീട്ടിൽ വരുന്ന മുഴു കുടിയനായ അച്ഛൻ ദാരിദ്ര്യക്ക് താഴെ ജീവിക്കുന്ന കുടുംബത്തിലെ നിർധനനായ കോളേജ് വിദ്യാർത്ഥിക്ക് തന്റെ സവാടികളെ പോലെ മോഹങ്ങൾ ഉണ്ടാവില്ലേ അതൊരു തെറ്റാണോ വല്ലപ്പോഴും ഒരു സിഗരറ്റ് വലിക്കുന്നത് ഒരു ചായ കുടിക്കുന്നത്

ഇങ്ങനെ നിനക്ക് സ്വീറ്റ്സ് തരാം മറക്കുന്നതും പിന്നെ പ്രത്യേകമായിട്ട് തരുന്നതും അതിലെന്തോ ഇല്ലേ അതിങ്ങനെ വരട്ടെ ഇത്തവണ നിനക്ക് സ്പെഷ്യൽ എന്തോ ഉണ്ട് മോഞ്ഞേ ഞാൻ അത് ചോക്ലേറ്റ് ആണോ വെറും ചോക്ലേറ്റ് അല്ല സ്പെഷ്യൽ ചോക്ലേറ്റ് വെരി സോറി അതെന്താ അവന് മാത്രം സ്പെഷ്യലും ഞങ്ങൾക്കൊക്കെ ഞെണു മുട്ടായും അതിപ്പോ അറിയാതെ സോറി എന്റെ കയ്യിൽ വന്നത് ഞാനും കൊടുത്തു അത്ര തന്നെ കഴിഞ്ഞ ആഴ്ചത്തെ ബർത്ത്ഡേക്കും അങ്ങനെ തന്നെ ആയിരുന്നല്ലോ ആയിരുന്നോ ഞാൻ ഓർക്കുന്നില്ല കഴിഞ്ഞ മാസത്തെ ബർത്ത്ഡേക്കും അങ്ങനെ തന്നെ ആയിരുന്നല്ലോ അപ്പോഴും അങ്ങനെ അയ്യോ ഐ എം സോറി അതെ ഞങ്ങൾക്കൊക്കെ ചോക്ലേറ്റ് തരുമ്പോ അവന് മാത്രം കൊടുക്കാൻ മറക്കുന്ന എന്താ അത് പിന്നെ കഴിഞ്ഞ ആഴ്ച മറന്നു അല്ലേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം വല്ല പ്രേമമാണ് പരിപാടിയെങ്കിൽ ഇടിച്ച് ഞാൻ സൂപ്പാക്കും മനസിലായോട്ടെ സോന ഇതിനി ആരോടും പറഞ്ഞ് ചെലവാക്കരുത് കേട്ടോ അതെനിക്കൊന്ന് ആലോചിക്കണം പ്ലീസ് ആ അവളൊരു പാവല്ലടാ പ്രേമിച്ചൂടെ എന്തിനാ ഈ ആദ്യം വീഴാതെ െ എന്നിട്ടാ അവൾ ഇപ്പോഴും മുലപ്പാലം ഓടിക്കാറുണ്ടോ നാട്ടുകാർ പറയുന്നത് പ്രകാശിന്റെ സിനിമയ്ക്കും ഇന്നത്തെ ഈ അടിച്ചുപൊളി പാട്ടിനും പിന്നെ ഈ ഫൈവ് സ്റ്റാർ പാർട്ടിക്കും ആരെ കിടാ നേ തുബി തുക്കി ജി അപ്രേ सारे കള്ളം കൊടിച്ചോണ്ട് ഇവിടെ ഇരുന്ന നേരം വയ്യ ഞാൻ അങ്ങോട്ട് അയ്യോ ഇത് കള്ളല്ല മാഡം ദിസ് ഈസ് ഇംപോർട്ടഡ് ബിയർ ഫ്രം ഹോളണ്ട് കഴിക്കാനുള്ള കാർടെ സ്റ്റാൻഡേർഡ് അനുസരിച്ച് ഞാൻ ഇതിനെ കള്ള എന്ന് വിശേഷിപ്പിച്ചതല്ലേ ഉള്ളൂ കമ്പ്ള വിട്ടേക്കും അങ്ങനേ ഓയ് ഐ ഡോണ്ട് തിങ്ക് സർ നോയ ഹൈ സോന ഹൈ സോന മാത്രം ഇൻകി കൺഗ്രാචുലേഷൻസ് പറയാതെ ഉള്ളോ ആണോ ഓക്കേ കൺഗ്രാචുലേഷൻസ് താങ്ക്യൂ സി എൻ്റെ ഫാമിലിയിൽ ആരും തന്നെ മ്യൂസിക്കുമായി ഒരു ബന്ധമില്ലാത്തവരാ യു നോ മൈ പേരൻസ് പിന്നെയാ എനിക്ക് ഇങ്ങനെ ഒരു ക്രേസ് അവിടെ ഞാൻ വെസ്റ്റേൺ മ്യൂസിക് ആണ് പഠിച്ചത് വെൽ സോനയും നന്നായി പാടുന്നുണ്ടല്ലോ എന്നെ ചുമ്മാ ഒരു രസത്തിന് പാടുന്നതോ അതോ ക്ലാസിക്കലായി പഠിച്ചതാണോ പിന്നെ കഴിഞ്ഞ പത്ത് വർഷമായിട്ട് ും തിരക്കേടില്ല അല്ലേ ഇത് അല്ലടാ ഒരു വലിയ തമാശ നിന്നോട് പറയാൻ മറന്നു ഞാൻ അതെന്താ മറന്നു ഞാൻ തന്നെയാണോ ജനിച്ചതും വളർന്നതും അല്ല എനിക്കൊരു സംശയം എന്താ കാര്യം

ഇത് തന്നെ തമാശ ഇതായിരുന്ന കൈകൾ കുറച്ചു കൂടി മേലോട്ട് ഉയർത്തുക എന്നിട്ട് മെല്ലെ മുന്നോട്ട് ചലിക്കുക എന്റെ മക്കളെ എന്റെ മക്കളെ എന്റെ മക്കളെറത്ത് പൊക്കൽ കൊടിയുടെ മുലക്കണ്ണുകളിൽ നിങ്ങളുടെ വരണ്ട ചുണ്ടുകൾക്ക് എന്റെ മാതൃത്വത്തിന്റെ മധുരം നിഷേധിച്ച് എന്റെ മാതൃത്വത്തിന്റെ മധുരം അവരെന്നെ തോൽപ്പിച്ചു വീണ്ടും അവരെന്നെ തോൽപ്പിച്ചു ആ ഇവിടെ തോൽവികളെ ീ കൊണ്ട് നേരമായി പറഞ്ഞിട്ട് സാറിനെ പോലെ പ്രശസ്തനായ ഒരു നാടകർ സംവിധായകനും സത്യനന്തിക്കാടിന്റെ പുതിയ പടത്തിന് എഴുതുന്ന സാറാ അറിയോ കുട്ടികളല്ലേ സാറിന് കുടിക്കാൻ സിഗരറ്റും ട്രിപ്പിൾ ഫൈവ് തന്നെ വേണം സാറിന്റെ ബ്രാൻഡ് ഏതാ ചിക്കില്ല ട്രിപ്പിൾ ഫൈവ്

തിരിച്ചു തരാറില്ല അതുകൊണ്ടാ ഞങ്ങൾ തരും ആ അങ്ങനെയല്ല അതാവൾ എന്ന് പറയുമ്പോൾ സദസ്സിന് നേരെ ഇങ്ങനെ കഴിചൂണ്ടവൾയാനവൾ പരിത്യക്തയാണവൾ പാലത്തിന്റെ ഇടനാഴിയിൽ വിധിക്കപ്പെട്ട എവിടെ ഇവരുവിടെ ആ പകൽമാ എവിടെയാണ് ജീർണത നിറഞ്ഞ എവിടെയാണ് സർവസാക്ഷിയായ ദൈവം എവിടെയാണ് സർവസാക്ഷിയായ ദൈവം എവിടെയാണ് പുറത്തേക്കുള്ള വാതിൽ നമുക്ക് പോകാം